ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എൺപത് അറുപത്തേഴ് എഴുപത്തെട്ട് അറുപതായി അയ്യായിരം വന്നു. എഴുപത്തൊമ്പത് എൺപതായി ഇരുന്നൂറ് വന്നു. അറുപത്തിരണ്ട് നാൽപ്പത്തേഴ് എഴുപത്താറ് ഇരുപത്തിനാലായി അയ്യായിരം വന്നു. നാൽപ്പത്തൊമ്പത് അറുപത്തഞ്ച് അമ്പത്താറ് തൊണ്ണൂറ്റിനാലായി അയ്യായിരം വന്നു. പൂജ്യം രണ്ട് ഇരുപത്തൊമ്പത് ഇരുപത് ഇരുപത്തൊമ്പതായി രണ്ടായിരം വന്നു. പൂജ്യം മൂന്ന് എൺപത്താറ് മുപ്പത്തെട്ട് അറുപതായി ആയിരം വന്നു. അമ്പത് അറുപത്തഞ്ച് അമ്പത്താറ് പൂജ്യം അഞ്ചായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊമ്പത് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് അറുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റഞ്ച് എഴുപത്താറ് എഴുപത്തഞ്ച് തൊണ്ണൂറ്റൊമ്പതായി ഇരുന്നൂറ് വന്നു. ഇരുപത്തെട്ട് അറുപത് ഇരുപത്താറ് എൺപതായി ഇരുന്നൂറ് വന്നു. നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റിനാല് മുപ്പത്തിരണ്ടായി ഇരുന്നൂറ് വന്നു. എന്നീ പ്രൈസുകളും ഞങ്ങൾ കൊടുത്ത സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയത്. പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് പരമായി മാത്രം എടുക്കുക. പാർട്ട് ടൂവിലെ ചാൻസ് നമ്പർ നോക്കാം. എഴുപത് മുപ്പത് പൂജ്യം ഒമ്പത് അറുപത് മുപ്പത്തിരണ്ട് അമ്പത്തൊമ്പത് പത്തൊമ്പത് അറുപത് പൂജ്യം ആറ് നാൽപ്പത്തേഴ്. അടുത്ത നമ്പർ നോക്കാം. അമ്പത്തിരണ്ട് പത്തൊമ്പത് പതിനെട്ട് മുപ്പത്തൊമ്പത് മുപ്പത്തിനാല് അറുപത് അറുപത് പത്ത് അറുപത്തഞ്ച് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.